ലാൽകുമാർ, രണ്ടേ രണ്ട് വാക്യത്തിൽ നാലാം വർഷത്തിന്റെ പ്രത്യേകതയായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഏറ്റവും പുതിയ പ്രശ്നങ്ങൾ, ആ ദളിത് സ്ത്രീ ബിന്ദുവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം, ശക്തമായ നടപടി പോലീസിനെതിരെ അല്ലെങ്കിൽ ആ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിച്ചു വരുന്നു.
കോൺഗ്രസിന്റെ ജോലി അതാണ്.
അത് പ്രതിപക്ഷ നേതാവ് ഷോക്കേസ് ചെയ്തു, എടുത്തു ചൂണ്ടിക്കാട്ടി. രണ്ട്, നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുമായി ബന്ധപ്പെട്ട് രണ്ടിടത്തും മലപ്പുറത്തും അതുപോലെ തന്നെ കാസർഗോഡും സംഭവിച്ച വിഷയത്തിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അതും ടേക്കപ്പ് ചെയ്ത് സംസാരിക്കുന്ന നിലയുണ്ടായി. ഇത് രണ്ടും ഏതെങ്കിലും തരത്തിലൊരു അഡ്വാൻറ്റേജായി അദ്ദേഹത്തിന് മാറ്റാൻ, അവരുടെ ക്യാമ്പിലേക്ക് മാറ്റാൻ, അവരുടെ ഭാഗത്തേക്ക് മാറ്റാൻ കഴിഞ്ഞ കാര്യങ്ങളാണോ? ലാൽകുമാർ,
നോക്കൂ, ഇന്നലെ ഈ പറയുന്ന സ്ത്രീ, ഇന്നലെ ഈ പറഞ്ഞ ഒരു മോശം അനുഭവം ഉണ്ടായ സ്ത്രീ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിനോട് സംസാരിക്കുന്ന ഞാൻ കേട്ടു. അവർ കൃത്യമായി അങ്ങനൊരു ഉദാസീനമായ കാര്യം വന്നിട്ടില്ല എന്നൊരു വ്യക്തമായി പറയുന്നുണ്ട്. നോക്കൂ, ഉദാസീനമായ ഒരു നിലപാട് വന്നിട്ടുണ്ടെന്നിരിക്കട്ടെ, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റായ ഒരു നയം ഉണ്ടായിട്ടുണ്ടെന്നിരിക്കട്ടെ, അതിൻ്റെ വകുപ്പ് മന്ത്രിയായ കേരളത്തിൻ്റെ രാഷ്ട്രീയ തലവനായ ഒരു മനുഷ്യനാണ് പറയുന്നത് അത് പരിശോധിക്കും, അതിന് വേണ്ട ഉചിതമായ നടപടിയെടുക്കും. ആദ്യത്തെ ലെവലിൽ നടപടി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ പോലീസുമായി ബന്ധപ്പെട്ട് 152 പേർക്ക് മേളിൽ ഉള്ള ആൾക്കാർക്ക് ഈ പറയുന്ന വൃത്തികേട് കാണിച്ച തോന്നിവാസം ചെയ്ത ആൾക്കാർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. കുഴപ്പം നമ്മുടെ മാധ്യമങ്ങൾക്ക് അത് റിപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ല.
പിരിച്ചുവിട്ടിട്ടുണ്ട്.
നമ്മുടെ ഈ പറയുന്ന നമ്മുടെ രാമരാജ്യത്തല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ സാമൂഹികമായ പ്രശ്നമുണ്ടോ?
ശരി ശരി, ഓക്കെ
ഉണ്ട്. അതിനെ പരിഹരിക്കാനാണോ സർക്കാർ നോക്കുന്നത്? അതെ, അതിനെ പരിഹരിക്കാൻ തന്നെയാണ് നോക്കുക.
ഓക്കെ,
അത് വ്യക്തമായി നടക്കുന്നുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ് എന്ന് പറയുന്നത് പോലെ നോക്കൂ, ഈ പറയുന്ന വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നേക്കാം. തെറ്റ് സംഭവിക്കുന്നുണ്ടോ? തെറ്റൊന്നും സംഭവിക്കാത്ത ഒരു സമൂഹമാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒക്കുക? അതേ സ്ഥാനത്ത് നമ്മൾ വലിയ ക്യാമ്പയിൻ നടത്തുന്നു, ഓരോ സമൂഹത്തിലുള്ളവരെല്ലാം ക്യാമ്പയിൻ നടത്തി പല കാര്യങ്ങളിലും ഇടപെടുന്നു.
ശരി,
അത് സാമൂഹ്യമായി ഈ സമൂഹത്തിനൊരു വലിയ സ്ട്രെങ്ത് ഉള്ളതുകൊണ്ടാണ്. ആ സ്ട്രെങ്ത് മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം വാക്ക് കൊടുക്കുന്നു എന്നതാണ്.
റൈറ്റ് റൈറ്റ്.
അതല്ലാതെ ഇത് മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരിടത്തും എത്താൻ പോകുന്നില്ല.